കഴിഞ്ഞ കുറേ ദിവസത്തിന് സമാധാനക്കെട്ടിൽ നിന്നും ആശ്വാസം കിട്ടിയതുപോലെ അവളുടെ മനസ്സും ശരീരവും ഒന്നുപോലെ കുളിർന്നു. പതിയെ നിദ്രാദേവി അവളെ തഴുകി തലോടി. ഹോസ്പിറ്റലിൽ വണ്ടി നിർത്തിയതൊന്നും അറിയാതെ അവൾ ഉറങ്ങുകയാണ്. അവളുടെ നിദ്രയ്ക്ക് വിഘ്നം തീർക്കുവാൻ അവന് മനസ്സ് വന്നില്ല. ഇവൾ നല്ല ഉറക്കത്തിലാണ്. ഒരു കാര്യം ചെയ്യാം, ഇനി എന്തായാലും പുലരാൻ അധികമില്ല. ഇവളൊന്ന് സമാധാനത്തിൽ ഉറങ്ങട്ടെ. ഇളയപ്പൻ റൂമിലേക്ക് ചെല്ല്, ഞാൻ ഇവൾ ഉണർന്നിട്ട് ഇവളെയും കൊണ്ട് വരാം. അലോഷി ഡ്രൈവിംഗ് സീറ്റിൽ അല്പം പുറകിലേക്ക് ചാരിയിട്ട് കിടന്നു. ശരി, ഒറ്റ ഇരിപ്പിരുന്നിട്ട് നടുവേദന. റൂമിൽ പോയി നിന്ന് നീണ്ടു നിവർന്ന് കിടക്കട്ടെ. അതും പറഞ്ഞിട്ട് ടോണി ഇറങ്ങി. അലോഷി കാർ ലോക്കാക്കി ചന്ദനയെ നോക്കി. നിഷ്കളങ്കമായ അവളുടെ മുഖം കാണുന്തോറും അവൻ്റെ മനസ്സിൽ വെള്ളത്തിൽ നിന്നും കോരിയെടുത്ത സ്കൂൾ യൂണിഫോമിട്ട കൗമാരക്കാരിയുടെ മുഖം തെളിഞ്ഞു. മയക്കത്തിലും അവളുടെ ചുണ്ടിൻ്റെ കോണിൽ അപ്പോഴും ഒരു പുഞ്ചിരി മായാതെ കിടപ്പുണ്ട്. അവൻ്റെ മനസ്സിൽ വാത്സല്യം തോന്നി. പാവം. കൈ എത്തിച്ച് അവളുടെ കവിളിൽ തൊടാൻ ആഞ്ഞ അവൻ്റെ കൈ പെട്ടെന്ന് പിന്നോക്കം വലിച്ചു. അവൾ ഉണർന്നാലോ? അവളെ തല ചെരിച്ചു വെച്ച് നോക്കിക്കിടന്നുകൊണ്ട് അവൻ എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ചന്ദന ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. വണ്ടി നിൽക്കുകയാണ് എന്ന് മനസ്സിലായി അവൾക്ക്. കണ്ണുകൾ ഒന്നുകൂടി ചിമ്മി തുറന്നു അവൾ. ഹോസ്പിറ്റലിലെ പാർക്കിങ്ങിലാണ് വണ്ടി നിൽക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. ഡ്രൈവിംഗ് സീറ്റിൽ കിടക്കുന്ന അലോഷിയിൽ അവളുടെ കണ്ണുകൾ പാറി ചെന്നു. അവൾ കൗതുകത്തോടെ അവനെ നോക്കി. നല്ല വെളുത്ത ചുവപ്പ് രാശി പടർന്ന മുഖത്ത് കറുത്ത താടി ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. കുറച്ച് നീണ്ട മുഖത്തേക്ക് വളർന്ന മുടി നെറ്റിയിലേക്ക് ചാഞ്ഞു കിടക്കുന്നു. ഷർട്ടിൻ്റെ ബട്ടൺസ് രണ്ടെണ്ണം തുറന്ന് കിടപ്പുണ്ട്. കറുത്ത ചുരുണ്ട രോമവൃതമായി നെഞ്ചിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന സ്വർണ്ണക്കൊന്ത, വെളുത്ത കൈത്തണ്ടയിൽ ചുരുണ്ട മുടി അവൻ്റെ പൗരുഷം എടുത്തു കാണിച്ചു. ശാന്തനായി ഉറങ്ങുമ്പോൾ കാണാൻ നല്ല ഭംഗി. ചന്ദന പെട്ടെന്ന് നോട്ടം മാറ്റി. ഭഗവാനെ, എന്തൊക്കെയാണ് മനസ്സിൽ വരുന്നത്? അന്യനായ പുരുഷന്റെ സൗന്ദര്യം ആസ്വദിച്ചിരിക്കാൻ അവൾ സ്വയം തന്നോട് തന്നെ ചോദിച്ചു. ഇദ്ദേഹം തനിക്ക് അന്യനാണോ? അല്ല, ഒരിക്കലുമല്ല. ഈ താലി കെട്ടിയപ്പോൾ മുതൽ എൻ്റെ പുരുഷൻ. ദൂരെ നിന്ന് നോക്കിക്കാണാനാണ് വിധിയെങ്കിലും അത് മതി തനിക്ക് ഈ ജന്മം മുഴുവനും. അവളുടെ മിഴികൾ മനമറിയാതെ നിറഞ്ഞു. കുറച്ചു സമയം കൂടി അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. നേരം വെളുത്ത് തുടങ്ങി. കണ്ണുകളിലേക്ക് വെളിച്ചം തട്ടിയപ്പോൾ അലോഷി കണ്ണുകൾ പതിയെ വലിച്ചു തുറന്നു. കോട്ട് വൈറ്റുകൊണ്ട് വിരലുകളൊന്ന് ഞൊട്ടഞ്ഞൊടിച്ച് അവൻ മോരി നിവർത്തി. ചന്ദന അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. എന്നാ? അവൻ ചോദിച്ചു. ഒന്നുമില്ലെന്ന് അവൾ തോൾ ചലിപ്പിച്ചു കാണിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറയാനുള്ളത് വാ തുറന്ന് പറയണമെന്ന്. അവൻ്റെ സ്വരം പതിയെ ഉയർന്നു. സോറി, ഇത് ശീലമായിപ്പോയി, അതാണ്. പതിയെ മാറ്റാൻ ശ്രമിക്കാം. അച്ഛനും അമ്മയും ഉള്ളതുവരെ എല്ലാവരെയും പോലെ ഞങ്ങളും കലപില കൂട്ടി നടന്നവരായിരുന്നു. ചിറ്റയുടെ ചിറ്റകൾ അംഗീകരിക്കാൻ ആദ്യമൊന്നും കഴിഞ്ഞില്ല. പിന്നെ പിന്നെ അതൊക്കെ ശീലായി. പെൺകുട്ടികളുടെ സ്വരം ഉയർന്നു കേൾക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് സംസാരിക്കാൻ പോലും മറന്നുപോയി ഞാനും ചേച്ചിയും. ആംഗ്യ ഭാഷകൾ കൂടപ്പിറപ്പുകളായി. ചന്ദന പറഞ്ഞു നിർത്തി.
അവളുടെ പതിഞ്ഞ സ്വരം വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നി അവന്. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അവളുടെ വലിയ കണ്ണുകൾ പിടിവിട്ട മീൻ പോലെ പിടച്ചു. അവളെ നോക്കിയിരിക്കും തോറും അവൻ്റെ ഹൃദയം മിടിപ്പ് വർദ്ധിച്ചു. പാവം, ഈ കുറഞ്ഞ പ്രായത്തിൽ തന്നെ ഒരുപാട് അനുഭവിച്ചു. സാഹചര്യത്തിന് അടിമപ്പെട്ട് ജീവിക്കാൻ മറന്നുപോയ ഒരുവൾ. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ബലി കൊടുത്തിട്ട് ജീവിക്കാൻ വിധി തള്ളിവിട്ടവരിൽ ഇവളും. എന്താ, ഞാൻ എന്തെങ്കിലും അവിവേകം പറഞ്ഞോ? പെട്ടെന്ന് അവൻ്റെ നോട്ടം തന്നിലാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം അവൾ വെപ്രാളത്തോടെ ചോദിച്ചു. എനിക്ക് വാ തുറന്ന് സംസാരിക്കണം, അതാണ് താല്പര്യം. അലോഷി നോട്ടം മാറ്റിക്കൊണ്ട് പറഞ്ഞു. പറയാമോ എന്നറിയില്ല. എൻ്റെ രണ്ടാം ജന്മമാണിത്. എൻ്റെ ജീവിതം എന്നും ഈ കാൽക്കൽ സമർപ്പിതമായിരിക്കും. ഞാനൊരു ശല്യമായി ഒരിക്കലും വരില്ല. ഈ താലി ആര് പറഞ്ഞാലും ഞാൻ ഒരു തരില്ല. എൻ്റെ ജീവൻ വേണമെങ്കിൽ ഞാൻ തരാം, പക്ഷേ ഇത് മാത്രം തിരികെ ചോദിക്കരുത്. അവനെ നോക്കി അപേക്ഷയുടെ സ്വരത്തിൽ പറഞ്ഞു അവള്. ചങ്ക് പൊടിഞ്ഞു പോകുന്നത് പോലെ തോന്നി അവന്. നീ വെറുതെ ഓരോ ശാഠ്യം പിടിക്കരുത്. ഞാൻ കെട്ടിയ താലി കഴുത്തിൽ ചാർത്തി നീ നടന്നാ പിന്നെ എനിക്കൊരു പെണ്ണിനെ കെട്ടാൻ കഴിയോ? അവളുടെ മറുപടി അറിയാൻ വേണ്ടി സ്വരം ഉയർത്തി ദേഷ്യം അഭിനയിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു അവൻ. എന്തുകൊണ്ട് കഴിയില്ല? ഞാനൊരു അവകാശവും അധികാരവും പറഞ്ഞു വരില്ല. ആരും അറിയിക്കുകയും വേണ്ട. ഞാൻ ഒരിക്കലും ഇയാളുടെ ഭാവിക്ക് തടസ്സം നിൽക്കില്ല. നല്ലൊരു കുട്ടിയെ കണ്ടെത്തി വിവാഹം കഴിക്കണം. അത് പറയുമ്പോൾ അവളുടെ സ്വരം ഇടറി. കണ്ണുകൾ കള്ളം പറയുമ്പോൾ ചലിക്കുന്നത് പോലെ ചലിച്ചു. ആലോഷി അവളെ സൂക്ഷിച്ചു നോക്കി. അവളുടെ മനസ്സ് വിളിച്ചു പറയുന്നത് അവൻ്റെ ഹൃദയം കേൾക്കാൻ കൊതിച്ചു. നീയല്ലാതെ ഇനി ഈ ജന്മം വേറൊരു പെണ്ണ് ഈ അലോഷി നെല്ലിക്കാടനില്ല മോളെ. മീശൊന്ന് തടവിക്കൊണ്ട് അലോഷി അവളെ നോക്കി. ഞാൻ ആരും കാണാതെ നോക്കാം, അവൾ വീണ്ടും പറഞ്ഞു. ഒന്നും രണ്ടും പേരല്ല നെല്ലിക്കാട്ടിലുള്ളത്. എന്നെ കൂടാതെ എൻ്റെ അനിയന്മാർ നാല് പേരുണ്ട്. പിന്നെ ചാരുമോൾ, പപ്പ, മമ്മി, പേപ്പൻ, മേമ, അപ്പച്ചൻ, അമ്മച്ചി എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് അവൻ നിർത്തി അവളെ നോക്കി. പിടിക്കപ്പെട്ടാൽ ഞാൻ സാറിൻ്റെ പേര് പറയില്ല, പോരെ? അവളുടെ മിഴികൾ നിറഞ്ഞു. ഞാൻ നിന്നെ എവിടെയെങ്കിലും പഠിപ്പിച്ചോ? അവൻ്റെ സ്വരം കോർത്തു. ഇല്ല, അവൾ സ്വരം താഴ്ത്തി പറഞ്ഞു. Call me Aloshi. അവൾ ഭാവം അറിയാൻ അവൻ നോക്കി. പകച്ചു നോക്കി പെണ്ണ്. ഇല്ല, പേര് വിളിക്കില്ല ഞാൻ, അവൾ പെട്ടെന്ന് പറഞ്ഞു. ഓക്കെ, ഇച്ചായെന്ന് വിളിച്ചോ. അവൾ കാണാതെ ചുണ്ടിലെ പുഞ്ചിരി ഒളിപ്പിച്ചു അവൻ. അത് പിന്നെ അവൾ എന്ത് പറയണം എന്നറിയാതെ വിക്കി. അതേ ഇതേ പിന്നെ എന്ന് എന്നെ വിളിക്കണ്ട കേട്ടല്ലോ, സ്വരം കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അവൾ പതിയെ തലയാട്ടി. കുറച്ചുകൂടെ ബോൾഡായിക്കോ, ഇല്ലെങ്കിൽ ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല പറഞ്ഞുകൊണ്ട് അവൻ ഇറങ്ങി. അവളും ഇറങ്ങി. ഡ്രസ്സൊന്ന് നേരെയാക്കി അവന് പിന്നാലെ നടന്നു. അവൻ്റെ പിന്നാലെ നടക്കുമ്പോൾ അവളുടെ ഹൃദയം ഒരു കാര്യം ഉറപ്പിച്ചു. താൻ കരുതിയതുപോലെ അത്ര മനുഷ്യപ്പറ്റില്ലാത്ത ആളല്ല തൻ്റെ മുന്നിൽ നടക്കുന്നതെന്ന്. പുറമേ ഗൗരവം കാണിക്കുന്നുവെങ്കിലും ഉള്ളിൽ കനിവിൻ്റെ നീരുറവ ഒഴുകുന്ന ഹൃദയത്തിൻ്റെ ഉടമ. അവൻ്റെ മനസ്സും എന്തൊക്കെയോ ആഗ്രഹിച്ചു തുടങ്ങി. റൂമിലെത്തിയ അവർ ബിനു ഉണ്ടായിരുന്ന റൂമിൽ. മേമയും അവളെ കണ്ടപ്പോൾ അവരുടെ മുഖം മിരണ്ടതും ബിനുവിൻ്റെ മുഖം തെളിഞ്ഞത് കണ്ട് ഉള്ളിൽ പൊങ്ങി വന്ന ദേഷ്യം അമർത്തി പിടിച്ചു അലോഷി.
എൻ്റെ കുട്ടി തിരികെ വന്നു ഇല്ലേ? അമ്മച്ചി അവളെ കണ്ട് പെട്ടെന്ന് എഴുന്നേറ്റു. ചന്ദന ബാഗ് നിലത്തേക്കിട്ട് അവരെ താങ്ങിയിരുത്താൻ സഹായിച്ചു. എനിക്കറിയാമായിരുന്നു നീ എൻ്റെ അടുത്ത് തന്നെ വരുമെന്ന്. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവർ. വല്യമ്മച്ചി അവളെ ആകെയൊന്ന് ഉഴിഞ്ഞു നോക്കി. അവളുടെ കഴുത്തിലെ പുതിയ മാലയുടെ അറ്റം ബ്ലൗസിൻ്റെ ഉള്ളിലായിരുന്നുവെങ്കിലും തൻ്റെ കൊച്ചുമകൻ കെട്ടിയ താലി അവളുടെ കഴുത്തിലുണ്ടല്ലോ എന്നത് അവിടെ ഉള്ളിൽ നിറഞ്ഞു. ലൂസി അവളെ നോക്കി കാണുകയാണ്. ഈ പെണ്ണ് എന്ത് കൂടോത്രം ചെയ്തിട്ടാണാവോ അമ്മച്ചിയെ വീഴ്ത്തിയത്? ഏട്ടത്തി പറഞ്ഞപ്പോൾ ഇത്ര സുന്ദരിയാണ് ഇവളെന്ന് കരുതിയില്ല. ഇനി എന്തൊക്കെ പുകിലാണ് ഇവളെ ചൊല്ലി തറവാട്ടിലുണ്ടാകാൻ പോകുന്നത്. കെട്ടിക്കാൻ പ്രായമായി നിൽക്കുന്ന ചെറുക്കന്മാർ നിറഞ്ഞു നിൽക്കുന്ന വീടാണ്. അവിടെ മനസ്സിൽ പലവിധ ചിന്തകളും കടന്നുപോയി. ബിനുവിൻ്റെ കണ്ണുകൾ അപ്പോഴും ചന്ദനയിൽ അലഞ്ഞു നടക്കുകയാണ്. അവളുടെ നേർമയായ ദാവണിയുടെ ഇടയിലൂടെ കാണുന്ന അവളുടെ വയറിലേക്കാണ് അവൻ്റെ നോട്ടമെന്ന് കണ്ടതും അലോഷി ദേഷ്യം കൊണ്ട് ചുവന്നു. ഡാ, നിനക്ക് ഓഫീസിൽ പോകണ്ടേ? പോകാൻ നോക്ക്. അവൻ്റെ സ്വരം വല്ലാതെ ഉയർന്നു പോയിരുന്നു. ബിനു പെട്ടെന്ന് നോട്ടം മാറ്റി. ഞാൻ ഡോക്ടർ വന്നിട്ട് പോകാം, വിവരം അറിയാലോ, അവൻ പെട്ടെന്ന് പറഞ്ഞു. വല്യപ്പച്ചൻ ഇന്നലെ തൊട്ടിരിക്കുന്നതല്ലേ, അതേപോലെ ഇളയപ്പനും വീട്ടിൽ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് വേണം എനിക്ക് പോകാൻ. ഇന്ന് ഓഫീസിൽ പോകണം. ഡോക്ടർ വന്നിട്ട് ഞാനങ്ങ് വരാം, നീ ഇവരെയും കൂടിയിട്ട് പോയിട്ട് വാ. ആലോഷി ഗൗരവത്തിൽ പറഞ്ഞപ്പോൾ ഇനിയും ഇവിടെ നിന്നാൽ ഇച്ചായനെ എടുത്തിട്ട് പെരുമാറുമെന്നറിയാവുന്നത് കൊണ്ട് ബിനു മനസ്സില്ലാ മനസ്സോടെ എഴുന്നേറ്റു. അല്ലു മതി ഇവിടെ കിടന്നത്, എനിക്ക് കൊച്ചിനെ കൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയേച്ചാൽ മതി. നീ പോയി ഡോക്ടറോട് പറ എന്നെ പേര് വെട്ടി വിടാൻ. വല്യമ്മച്ചി പറഞ്ഞു കേട്ട് ചന്ദന പെട്ടെന്ന് പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ ശരിയാകില്ല, അസുഖം മാറി നല്ല കുട്ടിയായി പോയാൽ മതി. അമ്മച്ചിയുടെ ചെവിയുടെ അരികിൽ പറഞ്ഞു അവള്. ഇതൊക്കെ ഇനി ഞാൻ കുഴിയിലേക്ക് ഇറങ്ങാൻ വരെ കാണും, എനിക്കിവിടെ ശ്വാസം മുട്ടി തുടങ്ങി. വല്യമ്മച്ചി പറഞ്ഞപ്പോൾ അലോഷി അവിടെ അടുത്തേക്ക് വന്നു. അവൻ വരുന്ന കണ്ട് ചന്ദന വേഗം മാറി ഒഴിഞ്ഞു നിന്നു. അവൻ അമ്മച്ചിയുടെ അരികിൽ കസേര വലിച്ചിട്ടിരുന്നു. അതെ കൊച്ചേ, വാശി വല്ലാതങ്ങ് വേണ്ട കേട്ടോ, എന്തായാലും ഇവിടെ എത്തി, ഇനി ഡോക്ടർമാർ തീരുമാനിക്കും പോലെ പോകാം. അവൻ്റെ സ്വരം ആർദ്രമായി. ഇയാൾക്കിപ്പോൾ മയത്തിൽ സംസാരിക്കാനൊക്കെ അറിയാം. എത്ര സ്നേഹത്തോടെയാണ് അമ്മച്ചിയോട് സംസാരിക്കുന്നത്. ചന്ദന അവനെ തന്നെ നോക്കി നിന്നു. അവളുടെ നോട്ടം ഈച്ചേൻ്റെ മേലെയാണെന്ന് കണ്ട ബിനുവിന് ചെറുതായി ദേഷ്യം വന്നു. താൻ ഇത്ര സമയം ഇവിടെ ഇരുന്ന് വായി നോക്കിയിട്ടും തൻ്റെ മേൽ അവളുടെ ഒരു ദൃഷ്ടി പോലും പതിഞ്ഞിട്ടില്ല. ഇതിപ്പോ ഈച്ചേനെ നോക്കുക പോലും ചെയ്യാതെ അവൾ നോക്കി നിൽക്കുന്നു. ഞാൻ നിൽക്കണോ പോണോ? ബിനു ചോദിച്ചു. പോയേച്ചു വാടാ. ആലോഷി തലചെരിച്ച് അവനെ നോക്കി. ലൂസി, നീ കൂടി പോയിക്കോ, ഇന്നലെ മുതൽ നീ നിൽക്കുന്നതല്ലേ, ഇവിടെ ഇപ്പോൾ ആളുണ്ട്. അമ്മച്ചി പറഞ്ഞു കേട്ട് ലൂസി ദേഷ്യം മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട അമ്മച്ചി, ഞാൻ നിൽക്കാം. ഡോക്ടർ വന്നിട്ട് എന്താ പറയുന്നത് നോക്കട്ടെ. വേണ്ട, ഡോക്ടർ പേര് വെട്ടിയാൽ ഞാൻ വീട്ടിലേക്ക് വരാം. നീ എന്നെ കഴുകാനുള്ള മുണ്ടും ചട്ടയും കൊണ്ടുപോയി വെള്ളം വെട്ടി തിളപ്പിച്ച് മുക്കിയിട്. എനിക്ക് പറയാൻ മാത്രം അസുഖമൊന്നുമില്ല, പിള്ളേരെല്ലാം ഉള്ളതല്ലേ. സൂസിക്ക് തനിച്ച് കൂട്ടിയാൽ കൂടില്ല, നീ ചെല്ല്. അമ്മച്ചി അവരെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു.
മേമ വാ, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. ബിനു പോക്കറ്റിൽ നിന്നും ചാവിയെടുത്ത് കറക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പോയിട്ട് വരാം കൊച്ചേ, അപ്പച്ചൻ പറഞ്ഞു. അമ്മച്ചി ചിരിയോടെ പറഞ്ഞു. ദേ മനുഷ്യ, ഉറക്കം ശരിയാകാതെ മുഖം വല്ലാതെയായി. പോയി കിടന്ന് കുറച്ചു നേരം ഉറങ്ങിയിട്ട് വന്നാൽ മതി, എനിക്കൊരു കുഴപ്പവും സംഭവിക്കില്ല. ചന്ദന അത് കേട്ട് വന്ന ചിരി അമർത്തി. നീ ഇവിടെ കിടക്കുമ്പോൾ എനിക്കവിടെ സമാധാനമായി കിടക്കാൻ പറ്റുമോ? ഞാൻ കുളിച്ചു മാറി വരാം. അപ്പച്ചൻ പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. കൂടെ ഇളയപ്പനും. കഴുകാനുള്ള ഡ്രസ്സെല്ലാം കവറിലാക്കി ലൂസിയും അവരോടൊപ്പം പോയി. റൂമിൽ അമ്മച്ചിയും ചന്ദനയും അലോഷിയും മാത്രമായി. ചന്ദന ബാഗെടുത്ത് കുളിക്കാനുള്ളത് എടുത്തു. ഇനിയും കഴുകിയില്ലെങ്കിൽ നാളെ മുതൽ ഇടാൻ ഡ്രസ്സില്ല. ഒരു ജോഡി ഡ്രസ്സ് മുഴിഞ്ഞതും എടുത്തു കഴുകാൻ. അവൾ ബാത്റൂമിലേക്ക് പോയതും അമ്മച്ചി അലോഷിയുടെ മുഖത്തേക്ക് നോക്കി. അവളത് ഊരാൻ സമ്മതിച്ചില്ല അല്ലേ? അലോഷി അമ്മച്ചിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, അവൾ മരിക്കും വരെ അത് കഴുത്തിലുണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഒരു പിടി കിട്ടുന്നില്ല. അപ്പോഴത്തെ ആവേശത്തിന് ജയിക്കാൻ വേണ്ടി ചെയ്തു. ഇതിപ്പോ അലോഷി വാക്കുകൾ മുഴുവനാക്കാതെ നിർത്തി. ആരും അറിയണ്ട ഇപ്പോൾ. ഞാൻ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്. നീ ആദ്യം പോയി അജുവിൻ്റെയും അജിയുടെയും പെണ്ണ് കാണൽ ഒരേ ദിവസം നടത്താനുള്ള ഏർപ്പാട് ചെയ്യണം. അത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ നിനക്ക് എത്രയും പെട്ടെന്ന് ഒരു പെണ്ണിനെ കണ്ടെത്തണം. അമ്മച്ചിയുടെ വാക്കുകൾ കേട്ട് അലോഷി അറിയാതെ ഞെട്ടിപ്പോയി. എന്നതാ പറയുന്നത്? എനിക്കിനി പെണ്ണൊന്നും കാണണ്ട. അവന്മാരുടെ കാര്യം ആദ്യം നടക്കട്ടെ. ഒന്നിൻ്റെ തന്നെ ക്ഷീണം മാറിയിട്ടില്ല. ഇനിയും എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളിയാകാൻ ഒക്കത്തില്ല. എനിക്ക് വേണ്ടി പെണ്ണന്വേഷിച്ച് എൻ്റെ കൊച്ചു ബുദ്ധിമുട്ടണ്ട കേട്ടോ. വല്യമ്മച്ചിയുടെ താടിയിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അലോഷി പറഞ്ഞു. പിന്നെ എനിക്കൊരാളെ കാണാൻ പോകാനുണ്ട്. വൈകിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. Isaac Mathan, M L A Nandanam Gopalan. ഒരു പണി തന്നിട്ട് ഇതുവരെ തിരിച്ചൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അവൻ്റെ പുതിയ ഷോപ്പിംഗ് മാൾ പൊന്തുന്നത് ടൗണിലെ പകുതി പുറമ്പോക്ക് സ്ഥലത്താണ്. പകുതി സ്ഥലം സർക്കാരിൻ്റെയും പകുതി അവൻ്റേതുമാണ്. കുറച്ചുകൂടി പണിയട്ടെ എന്ന് കരുതിയാണ്. ഉയരം കൂടുന്തോറും താഴ്ചയുടെ ആഴം കൂടും. എൻ്റെ ഒരു കമ്പനി പൂട്ടിക്കാൻ അവൻ ശ്രമിച്ചാൽ അവൻ്റെ ഒമ്പത് കമ്പനി പൂട്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം നികത്താൻ അവന് കഴിയാതെ വരണം. ജാനി അവൾ പെണ്ണല്ല, ആണിൻ്റെ ബലവും പെണ്ണിൻ്റെ കൂർമ്മബുദ്ധിയും കഴിവുമുള്ളവളാണ്. അവളാണ് ഗോപാലൻ്റെ ശക്തി. അലോഷി പറയുമ്പോൾ മുഖം വലിഞ്ഞു മുറുകി. നമ്മുടെ ആശ്രയക്കാരനായിരുന്നു ഗോപാലൻ്റെ അച്ഛൻ. കണക്കിലെന്തോ വെട്ടിപ്പ് കാലങ്ങൾക്ക് ശേഷം കണ്ടുപിടിച്ചു നിന്റെ വല്യപ്പച്ചൻ. അന്ന് മുതൽ ശത്രുത തുടങ്ങി. മക്കളും അതേ പാതയിൽ തന്നെയാണ്. എൻ്റെ മോൻ ആവശ്യമില്ലാത്ത പൊല്ലാപ്പൊന്നും ഉണ്ടാക്കരുത്. അമ്മച്ചി അവനെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോയി പ്രശ്നത്തിനൊന്നും ഉണ്ടാക്കത്തില്ല. പക്ഷെ ഇങ്ങോട്ട് വന്ന് ചൊറിയാൻ നിന്നാൽ തിരിച്ച് നല്ലോണം മാന്തി വിടും. അതിനാരും എതിര് പറയണ്ട. ചന്ദന കുളി കഴിഞ്ഞിറങ്ങി വന്നു. ചുവപ്പ് പാവാടയും ബ്ലൗസും ചന്ദന കളർ ധാവണിയുമായിരുന്നു അവളുടെ വേഷം. നീണ്ട മുടി തോർത്തിൽ ചുറ്റിക്കെട്ടി വെച്ചിട്ടുണ്ട്. കയ്യിലെ ബക്കറ്റിൽ നനഞ്ഞ വസ്ത്രങ്ങളും കണ്ടു അവൻ. അല്ല, മോ ഡ്രസ്സ് കഴുകിയോ? അമ്മച്ചി ചോദിച്ചു.
ഒട്ടും താല്പര്യമുണ്ടായിട്ടല്ല, കഴുകിയില്ലെങ്കിൽ നാളെ ഇടാനില്ല. കയ്യിൽ കിട്ടിയത് വാരിയെടുത്ത് ജീവനും കൊണ്ട് ഇറങ്ങി വരുമ്പോൾ ഇതുപോലെ ആകുമെന്ന് കരുതിയില്ല. അമ്മച്ചി നോക്കി പറഞ്ഞതാണെങ്കിലും പുറം തിരിഞ്ഞിരിക്കുന്ന അലോഷിയിലായിരുന്നു അവളുടെ നോട്ടം. അവൾ പറയുന്നത് കേട്ടപ്പോൾ ചെറിയ വിഷമം തോന്നി അവന്. അവൾക്ക് മാറിയിടാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഈ നിമിഷം വരെ ചോദിക്കാൻ തോന്നിയില്ല. അത് ശരിയാ, മോൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി. നീ ഞങ്ങൾക്കൊരു ഭാരമല്ല. ഞാൻ വീട്ടിൽ പോയിട്ട് വരാം. അപ്പച്ചൻ ഇവിടെ ഉണ്ടാകും. നിനക്ക് എന്താ മേടിക്കാനുള്ളതെന്ന് വെച്ചാൽ പോയി മേടിച്ചു വരാം, ഞാൻ കൊണ്ടുപോകാം. അവളുടെ മുഖത്തേക്ക് നോക്കാതെ തന്നെ മൊബൈൽ ക്യാമറ ഓൺ ചെയ്ത് പിടിച്ച് അവളുടെ മുഖം സന്തോഷം കൊണ്ട് വിടുന്നത് കണ്ട് ഉള്ളിൽ ചിരിച്ചു അവൻ. അവളുടെ മിഴികളിൽ നനവ് പൊടിയുന്നത് കണ്ടപ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. എനിക്ക് ഒന്നും വേണ്ട, ഇടാനുള്ളതുണ്ട്, കഴുകിയിട്ടാൽ മാത്രം മതി, വിറച്ചുകൊണ്ട് പറഞ്ഞ ചന്ദന അവൻ്റെ നോട്ടം കണ്ട്. അത് പറഞ്ഞാൽ പറ്റില്ല, നീ ഇനി മുതൽ നിൽക്കേണ്ടത് നെല്ലിക്കാട്ടിലാണ്. അവിടെ ആർക്കും നിന്നിൽ ഒരു കുറവ് കാണാൻ പാടില്ല. അമ്മച്ചി എന്തോ ഉള്ളിൽ കണ്ടുകൊണ്ടാണത് പറയുന്നതെന്ന് അലോഷി മനസ്സിലാക്കി. തൻ്റെ മനസ്സറിയാൻ വല്യമ്മച്ചിക്കല്ലാതെ ഈ ലോകത്ത് മറ്റാർക്കും കഴിയില്ലെന്ന് അവൻ അറിയാമായിരുന്നു. നീ എവിടെ പോകുവാ? പുറത്തേക്ക് പോകാനിറങ്ങിയ അവളെ തടഞ്ഞു അവൻ. അവിടെ ഉണക്കാൻ. അവൾ വരാന്തയുടെ അറ്റത്തേക്ക് കൈ ചൂണ്ടി കാണിച്ചു. പെട്ടെന്ന് വാ. അവൾ വേഗത്തിൽ നടന്നു പോകുന്നത് നോക്കി ചിരിയോടെ നിന്നു അവൻ. എടാ, നീ അതിനെങ്ങനെ പേടിപ്പിച്ചാ അത് എവിടെയെങ്കിലും ഇറങ്ങി ഓടും കേട്ടോ, അമ്മച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ എവിടെയും പോകില്ല, എന്നെ വിട്ട് അവൾക്ക് ദൂരെ എവിടെ പോകാനും പറ്റില്ല എന്ന് പറയാൻ തോന്നി അവനെങ്കിലും അവനുള്ളിൽ ഒതുക്കി വെച്ചു. ചന്ദന വരുന്നതുവരെ വാതിൽക്കൽ നിന്നു അവൻ. അവൾ ഓടി വരുന്നത് കണ്ട് അലോഷി മാറി നിന്നു. അവൾ ബക്കറ്റ് കൊണ്ടുവച്ചപ്പോൾ അലോഷി ഫ്രഷ് ആകാൻ കയറി. തിരികെ വരുമ്പോൾ ഡോക്ടർ റൂമിൽ അമ്മച്ചിയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ വീട്ടിൽ പോട്ടെ, അമ്മച്ചി ഡോക്ടറോട് ചോദിച്ചു. അയ്യോ പറ്റത്തില്ല കേട്ടോ, ഇവിടെ കിടക്കുന്നത് പോലെ കിടക്ക എന്നൊക്കെ പറയും, പോയി കഴിഞ്ഞാൽ അറിയാം. അമ്മച്ചി പൂർണ്ണമായും റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. ഒരു മാസം റെസ്റ്റ് എടുക്കണം. വീട്ടിൽ ചെന്ന് രണ്ട് ദിവസത്തെ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ കൂടെ ഉണ്ട്, അതുകൂടി കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോവാം. ഒരു രണ്ട് ദിവസം കൂടി അമ്മച്ചി അടങ്ങിക്കിടന്നേ പറ്റൂ, ഡോക്ടർ തീർപ്പ് കൽപ്പിച്ചു. അമ്മച്ചിയുടെ മുഖം മ്ലാനമായി. അത്രയില്ലേ ഡോക്ടർ, അമ്മച്ചി പറഞ്ഞോട്ടെ, ആലോഷി ഡോക്ടർക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. പിന്നെ അമ്മച്ചിയെ നോക്കാൻ വെച്ച ഈ നേഴ്സ് കുട്ടിയുണ്ടല്ലോ, ആൾക്ക് ഏമിയാണ് കേട്ടോ. ഒട്ടുമിക്ക മരുന്നുകളുടെ പേരും അറിയാം. ഞാനുമായി സംസാരിച്ചിരുന്നു. ഈ കുട്ടി അമ്മച്ചി അനങ്ങാൻ വിടില്ല എന്ന് എനിക്കറിയാം. ആലോഷി ഒന്നും മനസ്സിലാകാതെ ചന്ദനയെ നോക്കി. അവൾ ദയനീയതയോടെ അവനെ നോക്കി. അമ്മച്ചിയുടെ അസുഖ വിവരം അറിയാൻ ഡോക്ടറെ അടുത്തേക്ക് പോയിരുന്നു താൻ. പിന്നെ പാട്ടി വയ്യാതെ കിടന്നപ്പോൾ നോക്കിയതും താനാണ്. പെരിയപ്പാവുടെയും കൂടെ ഹോസ്പിറ്റലിൽ നിന്ന് പരിചയമുള്ളതുകൊണ്ട് ഒട്ടുമിക്ക മരുന്നുകളും അറിയാം. പിന്നെ അടങ്ങാത്ത ഉള്ളിൽ കിടക്കുന്ന മോഹമാണ് ഡോക്ടറാവാൻ. വളരെ കൊതിയോടെ നോക്കിക്കാണുന്ന ദൈവത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തിയ ഡോക്ടർമാരെ. പ്രൊഫഷൻ വല്ലാതെ മനസ്സിനെ സ്വാധീനിച്ചിരുന്നു. മനസ്സിൽ ഒന്നു കരുതും, ഈശ്വരൻ മറ്റൊന്ന് നടത്തി തരും. അതാണ് തൻ്റെ ജീവിതത്തിൽ ഇന്നേവരെ നടത്തിയിട്ടുള്ളത്. ചന്ദന ഓർമ്മകളുടെ തേരിലേറി. രണ്ട് ദിവസം കൂടി കിടക്കട്ടെ അലോഷി, എന്നിട്ട് ഡിസ്ചാർജ് എഴുതാം. കുറച്ചുകൂടെ ടെസ്റ്റുകൾ ചെയ്യാനുണ്ട്. അവൻ്റെ തോൾ തട്ടിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞ് പുറത്തേക്ക് പോയി.
നീ വല്യമ്മച്ചിയുടെ അടുത്തിരുന്നോണം, ഞാൻ കഴിക്കാൻ വാങ്ങി വരാം. പുറത്തേക്ക് അവൻ പോയി. ചന്ദന പോയ മുതലുള്ള കാര്യങ്ങൾ അമ്മച്ചിയോട് പറഞ്ഞു കൊടുത്തു. ആലോഷി താലി കെട്ടിയതൊഴികെ. ഭക്ഷണമായി വന്നു ആലോഷി. അമ്മച്ചിക്ക് ആദ്യം കൊടുത്തു ചന്ദന. അത് കഴിഞ്ഞ് അവളും കഴിച്ചു. അപ്പോഴേക്കും അപ്പച്ചനും ഇളയപ്പനും അജുവിൻ്റെ കൂടെയാണ് തിരികെ വന്നത്. അജുവിന് ഒരു ചമ്മലുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞ വിവരങ്ങളെല്ലാം അലോഷി അവരോട് പറഞ്ഞു. ഒരു തിരക്കുമില്ല, അവിടെ ചെന്നിട്ട് അസുഖം നന്നായി ഭേദമായിട്ട് പോയാൽ മതി. പിന്നെ എനിക്കിന്ന് പോണം തിരിച്ച്. ടോണി പറയുന്നത് കേട്ട് അമ്മച്ചി അവനെ അതിശയത്തോടെ നോക്കി. തള്ളയെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ട് പോയാൽ പോരെ നിനക്ക്? അല്ലടാ മുടിയനായ പുത്ര. അമ്മച്ചിയുടെ സ്വരം ചെറുതായി ഇടറിയിരുന്നു അത് പറയുമ്പോൾ. എല്ലാവരും കൂടി ഇവിടെ നിന്നിട്ട് എന്നാ കാര്യത്തിനാ? അമ്മച്ചിക്കറിയാലോ ഞാൻ വീട്ടിൽ നിൽക്കത്തില്ലെന്ന്. ഇതൊരു ഹോസ്പിറ്റലാണ്, എല്ലാവരും കൂടി ഇവിടെ നിൽക്കാനും ഒക്കത്തില്ല. അസുഖം മാറി വീട്ടിൽ പോകാൻ നോക്കൂ വച്ചേ, ഞാൻ വരാം. എടാ മോനെ, നീ പോകും വഴി എന്നെ ടൗണിൽ ഇറക്കിയേച്ചും പോ. അലോഷിയെ നോക്കി ടോണി. മോളെ, ഇളയപ്പൻ പോയേച്ചു വരാം. ചന്ദന തലയാട്ടി. അലോഷി അവളെ നോക്കി പുറത്തേക്ക് നടന്നു. കൂടെ ഇളയപ്പനും അജുവും യാത്ര പറഞ്ഞിറങ്ങി. എല്ലാ വിശേഷങ്ങളും ചോദിച്ചറിഞ്ഞു വല്യപ്പച്ചൻ.